Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മളിതാ ഒരു സോയാ കറി വെക്കുകയാണ്. സോയയും അതുപോലെ തന്നെ പൊട്ടറ്റോയും ചേർന്നിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിർത്തതിന് ശേഷം നമ്മൾ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
എപ്പോഴൊക്കെ
അത് സോയ മാത്രമല്ല, ഉരുളക്കിഴങ്ങും അങ്ങനെ ഒന്ന് വഴറ്റി നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രൈ പാനിലാണെങ്കിൽ എനിക്ക് പേരറിയില്ല, അങ്ങനെയുള്ളൊരു മീനാണ് കേട്ടോ അത്. അപ്പോൾ ആ മീൻ വറുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അത് ഇന്നലെ അത് ആ അമ്പലത്തിലൊക്കെ പോയി എന്തൊരു പെരുമഴയെന്നറിയോ?
പിന്നെ നമ്മളുണ്ടല്ലോ കുക്കർ വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ പട്ടയും അതുപോലെ പെരുംജീരകമൊക്കെ ഇട്ട് പിന്നെ ഒരു സവാളയൊക്കെ വഴറ്റി വഴന്ന് വരുമ്പോൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ഇട്ടും കഴിഞ്ഞ് ഒന്ന് പച്ചമണമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ സോയും അതുപോലെ തന്നെ പൊട്ടാറ്റോയും കൂടിയിട്ട് അങ്ങോട്ട് ചേർത്ത് ഇളക്കിയും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ.
അതിനൊന്നും ഞാൻ കാണിക്കാൻ മറക്കാറുണ്ട്. അതിനൊന്നും മറക്കാറുണ്ടോ? അതല്ല, അതിന്റെ
ഇനി അതിലേക്ക് നമ്മൾ നല്ല തിളപ്പിച്ച വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 3 വിസിലങ്ങോട്ട് അടുപ്പിക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. നമ്മൾ വിചാരിക്കും ഇത് വെന്ത് പായസം പോലെ ആവുമെന്ന്, പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ. നല്ല രസമായിട്ട് കിട്ടും. അപ്പോഴേക്കും മീൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതിന്റെ അടുത്തിരിക്കുകയാണ്.
പിന്നെ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞ് സവാളയും പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് വഴറ്റി വഴന്ന് വരുന്ന ആ സമയത്ത് നമ്മൾ ഇതാ ഈ കുക്കറിൽ അടിച്ച് വെച്ചിരിക്കുന്ന സോയും പൊട്ടറ്റോയും അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മല്ലിയിലൊക്കെ വിതറി കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ സോയ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു നോക്കിക്കോളൂ. അങ്ങനെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രോ ബാഗൊക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ കുത്തി ഇളക്കി ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് നമുക്ക് വിത്തിടണം. അപ്പം ഞാൻ വിത്തുകളൊക്കെ കഴിഞ്ഞ ദിവസം വെള്ളത്തിലിട്ടിരിക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞപ്പോൾ ആ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി ആ വിത്തുകൾ നമുക്ക് ഈ ഗ്രോ ബാഗിൽ മണ്ണിളക്കിയോടത്ത് ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യം കുത്തി കൊടുക്കുന്നത് പയർ വിത്താണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ ഞാറ്റുവേലക്കാലത്ത് തന്നെ പയറിട്ടവർക്കൊക്കെ ഇപ്പോൾ പയറൊരു 4 ഇലയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഞാനാണെങ്കിൽ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഇങ്ങനെ നമ്മളങ്ങോട്ട് ഓരോ കൃഷിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. വേഗം വേഗം ഓരോന്ന് ചെയ്യണം എന്നാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തിൽ അങ്ങനെ പയർ വിത്തൊക്കെ ഇങ്ങനെ ഓരോരോ ഗ്രോ ബാഗുകളിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പുറത്തുനിന്ന് കോഴിമക്കൾ ഇങ്ങോട്ട് വരുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ഭയം തോന്നി, ഇതെങ്ങാനും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പയർ മണി പോലും തരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്തെങ്കിലുമൊക്കെ എടുത്ത് മൂടണം. അതുപോലെ ഇന്ന് അവർക്ക് മാവിൻ്റെ ചുവട്ടിലും അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് തീറ്റകളൊക്കെ ഇട്ട് വെക്കും വേണം. അപ്പോൾ അതിലേക്കായിരിക്കും ശ്രദ്ധ. അങ്ങനെ ഒന്നും തീറ്റകളൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ നേരെ വന്ന് ഈ ഗ്രോ ബാഗിൽ നോക്കിക്കഴിഞ്ഞാൽ പയർ വിത്തും പിന്നെ പാവയ്ക്ക വിത്ത്, അങ്ങനെ വെണ്ട വിത്ത് ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിരിക്കും അവരുടെ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് ഈ വശത്തേക്ക് വരാതെ നമുക്ക് നോക്കുകയും വേണം. നമുക്ക് ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാനില്ല, എന്ത് ചെയ്യണം, ബോറടിച്ചിട്ട് പാടില്ല എന്ന് തോന്നുകയാണെങ്കിൽ 10 രൂപയുടെ ഒരു പാക്കറ്റ് വിത്ത് അങ്ങോട്ട് മേടിക്കുക. ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് കിളിർപ്പിച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നല്ല പ്രതീക്ഷയെ അത് മുള പൊട്ടുന്നതും ഇല വരുന്നതും പൂ വിരിയുന്നതും കായ് വിരിയുന്നതും നമ്മുടെ ലൈഫ് തന്നെ ഭയങ്കര സന്തോഷത്തിലായി പോവും. നമ്മൾ ഡെയിലി നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളൊക്കെ ആ മഞ്ഞൾ തോട്ടത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നിക്കുമോനാണ് അവിടെ ആ ചെടിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അവിടെ ബട്ടർഫ്ലൈ ഒക്കെ പറക്കുന്നുണ്ട്. അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് ഇത്തിരി വലിപ്പമാവുന്നത് വരെ കോഴിമക്കളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവർക്ക് പ്രശ്നമില്ല കേട്ടോ. കുറച്ച് ഇലയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മൈൻഡ് ചെയ്യില്ല. അതൊരു വലിയ ചെടിയായാൽ വിത്തായിട്ട് കാണുമ്പോൾ മാത്രമാണ് അവർക്ക് അത് കൊത്താനും തിന്നാനൊക്കെ തോന്നുള്ളൂ. പിന്നെ ഞാൻ അവരെ പോലെ തന്നെ കൊഞ്ചിച്ചും ഓമനിച്ചും ഒക്കെ വളർത്തുന്ന ചെടികളുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ അവർ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഇല കൊത്തി തിന്നുക അങ്ങനെയൊന്നും ചെയ്യില്ല. നാടൻ കോഴികളാണല്ലോ. മറ്റേ കോഴികളൊക്കെ ആണെങ്കിലാണ് അങ്ങനെ ഇലയൊക്കെ കൊത്തി തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊരു വെയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ മുളക് അങ്ങോട്ട് വെയിലത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. കുറച്ച് വെയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മുളക് മല്ലി സാധനങ്ങൾ ഒക്കെ വെയിലത്ത് വെക്കല തിരക്കിലായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ ചേമ്പിൻ തോട്ടത്തിലൊന്ന് ഒളിച്ച് കളിച്ചതാണ് കേട്ടോ. ഈ ചേമ്പ് ഒക്കെ ഞാൻ ഈ ഭാഗത്തായിട്ട് വിത്തുകളൊക്കെ കുഴിച്ചിട്ടും കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു തോട്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേമ്പിലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ചേമ്പ് ചെടികൾ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ നിക്കൂനും സംഘത്തിനും ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ ഇവർ ഇതിൻ്റെ ചോട്ടിലൊക്കെ കയറി നിൽക്കുന്നത് കാണാനും നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ ഒരു ഗ്രോ ബാഗിൽ കുറച്ച് നാൾ മുൻപ് പച്ചച്ചീരയുടെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലത് ഒന്ന് രണ്ടെണ്ണം വലുതായിട്ടുണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെ കുരുകുരാന്ന് അടുപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. 10-100 എണ്ണം ഒരുമിച്ച് മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇങ്ങനെ നിൽക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിനും അങ്ങോട്ട് മര്യാദയ്ക്ക് വളരാനായിട്ട് പറ്റില്ല. ഒരു ഗ്രോ ബാഗിൽ എത്ര കൊള്ളുമോ അത്രത്തോളം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനെ പറിച്ച് മാറ്റണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നേ. അങ്ങനെ ഞാനതൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലതിന് നല്ല പൊക്കമുണ്ട്, ചിലത് നന്നേ തയ്യാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി കോഴി കൊത്തി തിന്നുന്ന ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ധൈര്യമായിട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചീരത്തോട്ടം തന്നെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ഇതിനി പിടിച്ച് കിട്ടുമോ അല്ലെങ്കിൽ ഇത് നന്നാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്ക് പരിശ്രമിച്ച് നോക്കാമല്ലോ. അടുപ്പിച്ച് വെച്ചപ്പോൾ ദാ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. പച്ചച്ചീരയാണ്. ഇനി ഇവിടെ ആയിട്ട് ചുവന്ന ചീരയുടെ വിത്തും പാകി കൊടുക്കണം കേട്ടോ. പിന്നെ ദാ വീണ്ടും വെയിൽ പോയിട്ടില്ല. ഇതങ്ങോട്ട് കണ്ടപ്പോൾ ഞാൻ വേഗം കുറച്ച് ചെപ്പുകളൊക്കെ എടുത്തും കഴിഞ്ഞ് കഴുകിയും കഴിഞ്ഞിട്ട് അതും ഇങ്ങനെ വെയിലത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചക്കക്കുരു നമ്മൾ വെയിലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെപ്പുകൾ കാര്യങ്ങളൊക്കെ വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കും. പക്ഷെ മഴയെങ്ങാനും പെയ്തെങ്കിൽ പറക്കി കൂട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതെടുത്തും കഴിഞ്ഞ് മുറത്തിൽ വെച്ചു കേട്ടോ. അതാവുമ്പോൾ മഴ തൂളിയാൽ നമുക്ക് മുറത്തോടെ എടുത്തിട്ട് അങ്ങോട്ട് ഓടാമല്ലോ. അപ്പം അത് വിചാരിച്ചാണ് കേട്ടോ. ഈ മീനിനെ കണ്ടില്ലേ, മീനുണ്ടല്ലോ ബ്ലാക്ക് കളർ കുത്തുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ കണ്ണെഴുതിച്ച് കവിളത്തൊക്കെ ഒരു കുത്തിട്ട് കൊടുക്കില്ലേ, അതുപോലെ ഒരു ബ്യൂട്ടി സ്പോട്ട് എല്ലാ മീൻ കഷ്ണത്തുകളും ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ ഓരോ വികൃതികളെ. അപ്പോൾ ഞാൻ മീൻ കറി വെക്കുകയാണ് കേട്ടോ. പേരറിയില്ല ഇതിൻ്റെ. നിറയെ ചെതമ്പലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മുള്ളും കൂടുതലാണ്. അപ്പോൾ വറക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, അതങ്ങനെ നല്ല ഫ്രൈ ആകുമ്പോൾ കറുമുറാന്ന് പോരുമല്ലോ. ഇനി ഇത് വെച്ച് കഴിയുമ്പോൾ തിന്നാൻ പറ്റുമോ, മുള്ള് തടഞ്ഞിട്ടെന്നൊന്നും അറിയില്ല. എന്തായാലും വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ മതിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെടിയൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ മതിലിങ്ങനെ ഒഴിഞ്ഞ് കിടക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ ദൈവമേ ഇത്രയും ചെടികളൊക്കെ ഉണ്ടായിരുന്നതല്ലേന്ന്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നിറയെ വെറ്റിലയുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്യാപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഈ ചെടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഈ പാത്തി ഉണ്ടല്ലോ, മഴവെള്ളപ്പാത്തി, ഇതിങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മതിലൊക്കെ കവർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ കാണിച്ച ആ ചുവന്ന പൂക്കളില്ലേ, അതുപോലത്തെ തന്നെ ചെടിയാണ്, പക്ഷേ പിങ്ക് കളർ പൂക്കളുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഫ്രണ്ട് സ്വാതി തന്നതാണ്. അപ്പോൾ ഞാൻ അതാണ് ഈ മഴവെള്ളപ്പാത്തിയിൽ മണ്ണിട്ടും കഴിഞ്ഞിട്ട് കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങനെ പടർന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുവന്ന പൂക്കളും ആവും പിങ്ക് പൂക്കളാവും, മതിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു സ്വപ്നം. ഇതിന് മുൻപ് നമ്മൾ വയലറ്റ് പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ ഈ ഭാഗത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി എത്ര പൊട്ട പൊളിഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഇതിലാണ് നമ്മൾ വെച്ചതെന്നുണ്ടെങ്കിലും ഒന്നും കാണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി അങ്ങോട്ട് ഇത്തിരി വളർന്ന് വലുതായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ സോഴ്സൊന്നും ആർക്കും കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതിങ്ങനെ പൂക്കളും ചെടി ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് മൂടും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ വേഗം ഒന്ന് വളർന്ന് വന്നാൽ മതി എന്നാണ് എൻ്റെ പ്രതീക്ഷ കേട്ടോ. ഒക്കെ വലിച്ചു പറിച്ച് കളയാനൊക്കെ എളുപ്പമാണ്, വെച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തിരി പാടുണ്ട് അല്ലേ. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു, അയ്യോ ഇത്രയ്ക്ക് അങ്ങോട്ട് കളയണ്ടായിരുന്നില്ല, അതൊക്കെ നല്ല ഭംഗിയല്ലായിരുന്നേ, ഓണത്തിന് ഇനി പൂക്കൾക്കൊക്കെ എന്ത് ചെയ്യും, ഈ ഭാഗത്തൊക്കെ നിറയെ വയലറ്റ് പൂക്കൾ ഉണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നോക്കിക്കോ, അതിനേക്കാളും ഭംഗിയുള്ള പൂക്കൾ ഞാൻ ഉണ്ടാക്കും. ഒരു പൂവും ഒരു ചെടി തന്നെ കുറേ നാൾ കണ്ടു കഴിയുമ്പോൾ എന്തോ പോലെ അപ്പോൾ ഒരു മട്ടിപ്പൊക്കെ തോന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചേഞ്ച് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമല്ലേ, അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരു പിങ്ക് കളറ് ചെടി ഉണ്ടാവുന്ന വേറെ തരം ചെടി കേട്ടോ. പിങ്ക് എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, വയലറ്റും കൂടിയിട്ടുള്ള ഒരു കളറ് കേട്ടോ. ആ ചെടികളും ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ ദാ ഗ്രോ ബാഗൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണെങ്കിലും അതിലൊക്കെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പൊളിഞ്ഞ ഗ്രോ ബാഗാണോന്നോ കീറിയതാണോന്നോ ഒന്നും കാണില്ല, ചെടികളൊക്കെ വന്ന് മൂടിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വേഗം പടർന്നിങ്ങനെ കയറിക്കോളും കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ മഴ പിന്നെ ഇടയ്ക്ക് വെയിൽ ഇങ്ങനെയുള്ളതൊക്കെ ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും വിത്തുകൾ ഇടുക, അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ വെക്കുക. പച്ചമുളകെങ്കിലും നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് പറിക്കാനായിട്ട് വേണം കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് തന്നെ വാങ്ങുമ്പോൾ നമുക്കതിനോട് അത്ര ആത്മാർത്ഥതയോ സ്നേഹമൊന്നും തോന്നില്ല. നമ്മൾ വെച്ചുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണായാലും പറിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെയൊക്കെ വിനിയോഗിച്ചോളൂ കേട്ടോ. നമ്മുടെ മനസ്സന്തോഷത്തിന് ഇതൊക്കെ വേണം. അത് വളർത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ചിലരുണ്ട് കേട്ടോ, ഞാൻ വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ പോവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കും. പക്ഷേ അങ്ങനെ ഇരിക്കരുത്, അങ്ങനെ നമ്മൾ വിചാരിക്കുകയും ചെയ്യരുത് കേട്ടോ. നെഗറ്റീവായിട്ടൊന്നും നമ്മൾ വിചാരിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ അത് ചീത്തയായി അല്ലെങ്കിൽ പിടിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഇപ്രാവശ്യം ഞാൻ പിടിപ്പിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ ഓരോന്ന് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തയൊക്കെ വന്നാലും നമ്മൾ അപ്പം തന്നെ അതിനെ പോസിറ്റീവ് ചിന്ത കൊണ്ട് മറികടക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും വെച്ച് പിടിപ്പിച്ച് ഒക്കെ നമ്മുടെ തൊടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തൊടിയിലേക്കൊക്കെ ഇറങ്ങിയും കഴിഞ്ഞ് പാട്ടും പാടിയൊക്കെ നടക്കാമല്ലോ. നമ്മുടെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്വർഗം പോലെ ആക്കാനുള്ള കഴിവൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പുറത്തെടുക്കുക, കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. അപ്പോൾ വെയിലൊക്കെ ദാ മങ്ങിയൊക്കെ പോയേക്കാണ് കേട്ടോ. നല്ല മഴക്കാരൊക്കെ വന്ന് നിറയാണ് മാനത്ത്. പക്ഷേ നമ്മുടെ കോഴിമക്കൾ കൂട്ടിൽ കയറാനൊന്നും ഈ സമയത്ത് സമ്മതിക്കില്ല കേട്ടോ. കാരണം അവർക്കറിയാം മഴക്കാർ വന്ന് ഇരുട്ടാവുന്നതും സാധാരണ സമയമായിട്ട് സന്ധ്യാസമയമായിട്ട് വന്നിട്ട് ഇരുട്ട് കൂടുന്നതും അവർക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവർ കുഞ്ഞായിരിക്കുമ്പോൾ മഴക്കാർ വന്നിട്ടുള്ള ആ ഇരുട്ട് കണ്ടാലും രാത്രിയായിന്ന് വിചാരിച്ച് ഇവർ ഓടി കയറാറുണ്ട് കൂട്ടിൽ. ഇപ്പോൾ ഒക്കെ അവർ വലുതായല്ലോ, അവർക്ക് നല്ല വിവരം വെച്ചു കേട്ടോ. അതുകൊണ്ട് മഴക്കാരിൻ്റെ ഒരു ഇരുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ മഴ കൊള്ളാത്ത കിടന്ന് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞു മഴ പെയ്യുന്നതിനേക്കാളും മുന്നേ ഒന്ന് കയറ് മക്കളെ എന്ന് പറഞ്ഞിട്ട് ആരും കേട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടെറസിൽ കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് പിടിച്ചതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ കാണാനായിട്ട് നല്ല രസം. അപ്പോൾ ഈ ഒരു ഭാഗത്തും 5-6 ചക്കകൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടെറസിൽ നിന്ന് അതൊക്കെ എത്തുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും പെട്ടെന്നായിരിക്കും അത് പഴുത്തൊക്കെ വീണ് പോവാ. എന്നും നമ്മൾ നോക്കിയൊക്കെ നിൽക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചീര വെച്ചിരിക്കുന്നതൊക്കെ ഇവിടെ നിന്നും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കാണ്. മാനത്താണെങ്കിൽ നല്ല മഴക്കാർ ഇരുണ്ട് കൂടാണ്. നിക്കുവിനോടും സംഘത്തിനോടും പറഞ്ഞിട്ട് അവരനുസരിക്കണേ ഇല്ല കേട്ടോ. അവർ മഴ പെയ്തതിന് ശേഷം കയറാന്നുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് അവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി കഴിഞ്ഞ് വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാണ് കേട്ടോ. അങ്ങനെ ഭഗവാന് വിളക്കൊക്കെ വെച്ച് പിന്നെ നമ്മൾ സന്ധ്യാനാമൊക്കെ ചൊല്ലാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.